കാറിന്റെ ഡാഷ് ബോർഡിൽ വിഗ്രഹമുണ്ടോ? ഇതറിയണം. ഒരു പുതിയ കാർ വാങ്ങിയതിനു ശേഷം ദൈവത്തിന്റെ അനുഗ്രഹം നിലനിൽക്കുന്നതിനായി നമ്മുടെ വിശ്വാസമനുസരിച്ച് കാറിൽ വിഗ്രഹം സ്ഥാപിക്കുന്നു. എന്നാൽ ഏത് ദൈവത്തിന്റെ വിഗ്രഹമാണ് കാറിൽ വയ്ക്കേണ്ടതെന്നും ശ്രദ്ധിക്കേണ്ട നിയമങ്ങൾ എന്തൊക്കെയാണെന്നും പരിശോധിക്കാം. ഒന്നാമതായി, കണ്ണുകൾ തുറന്നിരിക്കുന്ന തരത്തിലുള്ള ദൈവത്തിന്റെ വിഗ്രഹം കാറിൽ സ്ഥാപിക്കാൻ ശ്രമിക്കണം. അതുപോലെ ഒരു ദേവന്റെയും വിഗ്രഹം ധ്യാനമുദ്രയിൽ വയ്ക്കരുത്. കാരണം ദൈവം ധ്യാനത്തിൽ മുഴുകിയിരിക്കും. വായുവിന്റെ മകനായ പറക്കുന്ന ഹനുമാന്റെ വിഗ്രഹം ഇവിടെ സ്ഥാപിക്കുന്നത് ശുഭകരമായി കണക്കാക്കപ്പെടുന്നു. വാഹനങ്ങളിൽ സുരക്ഷയുടെയും വേഗതയുടെയും പ്രതീകമായി അദ്ദേഹം കണക്കാക്കപ്പെടുന്നു. ഗണപതിയുടെ വിഗ്രഹം കാറിൽ വയ്ക്കുന്നതാണ് നല്ലത്. കാരണം ഗണപതി വിഘ്നഹർത്തൻ, തടസ്സങ്ങളെ നശിപ്പിക്കുന്നവനാണ്. വഴിയിൽ വരുന്ന പ്രശ്നങ്ങൾ അവസാനിപ്പിക്കുന്നു. ദുർഗാദേവിയുടെ വിഗ്രഹം ശാന്തമായ ഒരു ഭാവത്തിൽ വയ്ക്കുന്നത് ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുന്നു. നിങ്ങൾ മാംസം കഴിക്കുകയോ പുകവലിക്കുകയോ മദ്യപിക്കുകയോ ചെയ്താൽ ദൈവത്തിന്റെ വിഗ്രഹം കാറിൽ വയ്ക്കരുത്. വാസ്തുശാസ്ത്രപ്രകാരം ദൈവത്തിന്റെ വിഗ്രഹം കാറിൽ വച്ചിരിക്കുന്നവർ പുകവലിക്കരുത്. വാസ്തുവും സുരക്ഷാ വീക്ഷണകോണും അനുചിതമായി കണക്കാക്കുന്നതിനാൽ കാറിൽ വളരെ വലിയൊരു പ്രതിമ സ്ഥാപിക്കരുത്.